മക്കളെ, നമ്മളൊരു കു- പുതിയൊരു കൂജ മേടിച്ചിരിക്കണ കേട്ടാ. നമ്മളെ സാംസ്കാരിക ക്ലബിന്റെ ഇതിന് റിയാസ എന്നെ വണ്ടി എടുത്തിട്ട് കണ്ണീരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളം എടുത്തിക്കണത്. അപ്പോൾ അതാ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ സീറ്റിൻ്റെ അവിടെ കൊണ്ടാക്കാൻ കേട്ടാ.
ഹായ്.
ഇതാ പൊരിക്കടിയാണ് വെള്ളം നിറക്കണത്. കൈ വയ്ക്കില്ല പുരിയ. അപ്പോൾ അങ്ങനത്തെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടാ. ആ വെള്ളം എടുത്ത് വെള്ളം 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 കുടിച്ചാ, ചെളി വെള്ളം കുടിച്ചാ കേട്ടാ.
ആ, ഒരു കാര്യം ചെയ്യാം, ഒരു കെട്ട് ആ പത്ത് റുപ്യന്റെ ഒരു കയറ് മേടിക്കാം, വണ്ണം കുറഞ്ഞ ഈ സാധനം ഇവിടെ നാട് കെട്ടാണ്ട്
ചെളി വെള്ളം കുടിക്കാണ് ഫസ്റ്റ് കേട്ടാ. ചെളി വെള്ളം കളയല്ലേ, നോക്കി കുടിക്ക്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് വെള്ളം? എങ്ങനെയുണ്ട്? എന്റെ ഒരു തുള്ളി, ആ ഒരു തുള്ളി
ബാക്കി
തണുത്താണല്ലേ.
വെള്ളം കണ്ടിക്കാ.
അടിപൊളി ടേസ്റ്റ്. ഓ മോനെ, പൊളിച്ച്.
അമ്പോ, എന്ത് തണുപ്പ്! നിറച്ചപ്പോ ഇങ്ങനെ തണുപ്പ്.
പൈസ നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. പൈസ കണക്കിൽ ഇവിടെ ഒരു ചെറിയ ഒരു പൊടി ലീക്ക് ഉണ്ട്. അപ്പോൾ ഒരു വാട്ടർ പ്രൂഫ് മേടിക്കണം. അത് ഒരു കിലോന് അല്ല, അത് അറുന്നൂറ്റി അമ്പത് ഒരു കിലോന്.
അഞ്ഞൂറ് ഇരുന്നൂറ്റി അമ്പത് വേറെ.
ആ എം സി വേണ്ട, വാട്ടർ പ്രൂഫ് അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി മുപ്പാണ്, അറുന്നൂറ്റി അമ്പത്.
അല്ല, കോൺക്രീറ്റ് ചെയ്താലോ?
ആ ഇജ്ജുണ്ട് വീട്, അതും പാടി ഉണ്ട് വീട്.
കോൺക്രീറ്റ് ചെയ്താലോ? ആ.
ആ എന്താ ഇപ്പൊ പെരയില് ബാത്റൂമിന്റെ ബാക്കി കുറച്ചടിക്കണ്ട്, അതിലൊരു നൂ പത്ത് രൂപ മതി, ബാക്കി ഓന്റെ ഇതിലുണ്ടാക്കാം.